പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ നഗ്നത പ്രദർശിപ്പിക്കുകയും ലൈംഗിക ചേഷ്ടകൾ കാട്ടുകയും ചെയ്ത കേസിലെ പ്രതിയുടെ അറസ്റ്റ് പോലീസ് വൈകിപ്പിക്കുന്നതായി പരാതി. അഞ്ചൽ നെട്ടയം ജംഗ്ഷന് സമീപം ഫാൻസി സെന്റർ നടത്തുന്ന അഭിലാഷിനെതിരെയാണ് പെൺകുട്ടിയും രക്ഷിതാക്കളും ഏരൂർ പോലീസിൽ പരാതി നൽകിയത്.
ഏരൂർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കുകയും എന്നാൽ സംഭവത്തിൽ ഇതുവരെ അഭിലാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ലെന്നുമാണ് പരാതി. പിന്നീട് പെൺകുട്ടി കോടതിയിലെത്തി രഹസ്യമൊഴിയും നൽകിയിരുന്നു. പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനമാണ് അറസ്റ്റ് നടപടിക്ക് പോലീസ് മടിക്കുന്നതെന്നും പരാതിയുണ്ട്.
പിന്നെ അതുവഴി വന്നപ്പോൾ കൊച്ചിനെ തുണി കൈ ഷൂളൊടിക്കുകയും കൈയടിച്ച് കാണിക്കുകയും ചെയ്തു. അങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ ഉടുത്തിരിക്കുന്ന മുണ്ട് അഴിച്ച് കാണിക്കുകയും അടിവസ്ത്രം ധരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ വേറൊരു ദിവസം കൊച്ച് വന്നപ്പോൾ കൊച്ചിനെ കൈ ഷൂളൊടിക്കുകയും കൈയാട്ടി വിളിച്ച് ആ പിന്നെ ലൈംഗിക കാഷ്ടകൾ കാണിക്കുകയും അകത്തോട്ട് കൈയടിച്ച് വിളിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോകുമ്പോൾ ഞങ്ങൾ പറയാൻ പറ്റത്തില്ല, അതുപോലെ പറയുകയും അത് അവിടെ സ്ഥിരം മദ്യപാനമാണ് ആ കടയിൽ. ഞങ്ങൾക്ക് റോഡിൽ നടക്കാൻ വയ്യാത്തൊരു അവസ്ഥയാണ്. ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പോലീസുകാർ പോലീസുകാർ പ്രതിയെ സംരക്ഷിക്കുകയാണ്.
അഭിലാഷിന്റെ കടയുടെ മുന്നിൽ വെച്ച് പലതവണ പെൺകുട്ടിയോട് അഭിലാഷ് നഗ്നത പ്രദർശിപ്പിക്കുകയും ലൈംഗിക ചേഷ്ടകൾ കാണിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. News bureau, Anchal.